എല്ലാവർക്കും നമസ്കാരം. ഞാൻ Suchitra Suchitra SL1111ലേക്ക് സ്വാഗതം. ഈ ഒരു സമയം ഏഞ്ചൽസ് എന്താണ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജസ് എന്ന് നോക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യൻ 3 ടൈംസ് ആവർത്തിച്ച് പറഞ്ഞതിന് ശേഷം ഏഞ്ചൽസ് എന്താണ് നിങ്ങൾക്ക് തരുന്ന മറുപടി എന്ന് നോക്കാം. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സ് ആവശ്യമാണ്, ഹീലിങ്സ് ആവശ്യമാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. Thank you, thank you angels. Sultana AH ആണ്, ഫ്യൂച്ചർ കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. സുൽത്താനയ്ക്ക് ഫ്യൂച്ചർ കാർഡിൽ എന്താണ് വരുന്നതെന്ന് നോക്കാം. Welcome everyone. സുൽത്താനയുടെ മനസ്സിൽ ഇൻഡ്യൂഷൻ എന്താണോ വരുന്നത് ആ ഇൻഡ്യൂഷൻ അനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു മെസ്സേജ് ആണ് കേട്ടോ. ഈ ഒരു സമയം ഫ്യൂച്ചറിൽ എന്ത് കാര്യമായാലും നന്നായിട്ട് മനസ്സിൽ എന്താ കണ്ട് അറിഞ്ഞ് നോക്കി തീരുമാനം എടുത്ത് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. അശ്വതി അശ്വതി ദേവു ആണ്, കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. Thank you. Okay, wish fulfilling ആണ് കാണിക്കുന്നത്. എന്തെങ്കിലും കാര്യം ചിന്തിക്കുകയാണെങ്കിൽ ഏഞ്ചൽസ് സൈൻസ് ഒക്കെ തരുന്നുണ്ടോ എന്ന് നോക്കാം. എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സാധിക്കാനായിട്ടുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. Thank you. Rajani, വിമലിന്റെ വീട്ടിൽ ഞങ്ങളുടെ മാരേജിന് സമ്മതിക്കുമോ? ഓക്കെ, ആ ഒരു ചോദ്യം ഒന്നുകൂടി റീതിങ്ക് ചെയ്യണം. എസ് ആണ് കേട്ടോ. ആഗ്രഹിക്കുകയാണ്, നല്ല പൂർണ്ണമായിട്ട് ആഗ്രഹിക്കുകയാണ് രണ്ടാളെങ്കിൽ തീർച്ചയായിട്ടും അത് നടക്കും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ആ ഒരു കാര്യം എസ് ആണ് വന്നിട്ടുള്ളത്, സമ്മതിക്കും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. പീസ് 1111 ആണ്. ഫ്യൂച്ചർ റിലേഷൻഷിപ്പിന് ചാൻസ് ഉണ്ടോ? ലൈഫിൽ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ വരും ഇതിനേക്കാളും. ഫ്യൂച്ചർ റിലേഷൻഷിപ്പിനാണ് അതെ ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട് ഈ ഒരു കാര്യത്തിനായിട്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതാണ് ഈ ഒരു സമയം വന്നിട്ടുള്ളത്. ഐഷു ആണ്, ആൻസെസ്ട്രൽ ഗൈഡൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഐഷു ആണ്. Thank you, thank you angels, thank you. Ancestral guidance ആണ് ചോദിച്ചിട്ടുള്ളത്. വളരെ കെയറിങ് ആയിട്ടുള്ള ഒരു വ്യക്തി ലൈഫിലേക്ക് എൻ്റർ ആവുന്നുണ്ട്. റിലേഷൻഷിപ്പിൽ നല്ല കെയറിങ് ആയിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടാകും എന്നുള്ളൊരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത്. ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആണ് കേട്ടോ. ഓക്കെ, അതുപോലെ കുറേ കൂടെ മുന്നോട്ട് വരികയാണെങ്കിൽ എന്താ പറയാ, കുറേ ഉയർച്ചയിലെത്താനായിട്ട്, നല്ല ഉയർച്ചയിലെത്താനായിട്ട് കഴിയും ഐഷുവിന്. ജോലിയുടെ കാര്യത്തിൽ, ഇപ്പൊ ജോബിന്റെ കാര്യത്തിലാണെങ്കിൽ കൂടി വളരെ ഉയരത്തിലെത്താനായിട്ടുള്ള ഭാഗ്യമുണ്ട് എന്നാണ് കാണിക്കുന്നത്. ആ ഒരു ചാൻസ് ഉണ്ട് എന്നാണ് ഏഞ്ചൽസ് തരുന്ന മെസ്സേജ് കേട്ടോ. Thank you.
TT ആണ്. റിലേഷൻഷിപ്പിന് വേണ്ടി ഒരു കാർഡ്, റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. റിലേഷൻഷിപ്പിൽ ഈ ഒരു സമയത്ത് കമ്മ്യൂണിക്കേഷൻ ഒക്കെ പ്രോപ്പറായിട്ട് വെക്കുക, കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആയിട്ട് വെക്കാനായിട്ടുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് ശ്രദ്ധിക്കുക, അത് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നന്നായിട്ട് മനസ്സ് തുറന്ന് സംസാരിക്കുക. അതുപോലെ ആ ഫ്രണ്ടിലുള്ള ആൾ പറയാൻ ആഗ്രഹിക്കുന്ന എന്താണെന്ന് നന്നായിട്ട് കേൾക്കുക കേട്ടോ. കമ്മ്യൂണിക്കേഷൻ നന്നായിട്ട് വെക്കുക, കേട്ടതിന് ശേഷം ആളിനും പറയാനുള്ള ചാൻസ് കൊടുക്കുക. Okay, thank you. Communication clear ആക്കി വെക്കാനായിട്ടാണ് കേട്ടോ പറയുന്നത്. അതുപോലെ ആർഗ്യുമെന്റ്സിനൊന്നും പോവാതിരിക്കുക. ക്രിയേറ്റീവ് ജെമ്മാണ്. എക്സാം പാസ്സാകുമോ? ക്രിയേറ്റീവ് ജെമ്മിന് ഏഞ്ചൽസ് എന്താണ് ഒരു മെസ്സേജ് തരുന്നതെന്ന് നോക്കാം. നൈറ്റ് ഡ്രീംസിൽ ഡ്രീംസ് ഒക്കെ കാണാറുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഈ ഒരു എക്സാമിനെ ചൊല്ലിയിട്ട് എന്തെങ്കിലും ഡ്രീംസ് ഒക്കെ വരുന്നുണ്ടോ എന്ന് നോക്കണം. ഇപ്പൊ ശരിയായിട്ടുള്ള പാത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഏഞ്ചൽസ് റിവീൽ ചെയ്ത് തന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പൊ എന്തെങ്കിലും മുന്നോട്ട് പഠിക്കാനായിട്ട് പോവുകയാണ് എങ്കിൽ കൂടി അതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞതിന് ശേഷം പോവുക. പോസിറ്റീവായിട്ടുള്ള മെസ്സേജ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പോസിറ്റീവായിട്ട് എടുക്കുക. ക്രിയേറ്റീവ് ജെമ്മാണ്. സനിലയാണ്. സതീഷ് കുമാറിന് സനിലയോടുള്ള ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. Thank you, thank you angels, thank you, thank you, thank you angels. വളരെ അപ്പൊ ആള് ചിന്തിച്ച പോലൊരാളായിരിക്കില്ല താങ്കള്. എന്നാൽ കൂടി ആള് വളരെ പോസിറ്റീവായിട്ടാണ് താങ്കളോട് സമീപിക്കുന്നത്. താങ്കളോടുള്ള ആ ഒരു പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് ആണ് ഉള്ളത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ ഈ ഒരു സമയം. ഓക്കെ അമൃത. അക്ഷയയാണ്. ഡിവൈൻ ഗൈഡൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഡിവൈൻ ഗൈഡൻസ് അക്ഷയക്ക് എന്താണ് വരുന്നതെന്ന് നോക്കാം. Thank you angels, thank you, thank you so much. Okay, ഇതുവരെയും വളരെ ക്ഷമയോട് കൂടി കാത്തിരിക്കുകയാണ്, ക്ഷമിച്ചിരിക്കുകയായിരുന്നെങ്കിൽ ഇനി ഒരു ആക്ഷൻ എടുക്കാനുള്ള ഒരു സമയമായിട്ടുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അതുപോലെ ലൈഫിൽ എന്തോ സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ മാനിഫെസ്റ്റ് ആയിട്ട് വരികയാണ്. ഇപ്പോൾ ഒരു വിവാഹമോ അല്ലെങ്കിൽ ഒരു ഹൗസ് വാമിങ്ങോ ഒരു വാഹനം വാങ്ങലോ അല്ലെങ്കിൽ ഒരു ജോലി കിട്ടി അതിൽ ഒരു സന്തോഷം വീട്ടുകാരുമായിട്ടും ബന്ധുക്കളായിട്ടും ഒക്കെ പങ്കുവെക്കുന്നതായിട്ടുള്ളൊരു മെസ്സേജ് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അക്ഷയക്കാണ്. Thank you. രാജിയാണ്. Current feeling of Vaishakh Nair towards Raji. രാജിയോടുള്ള feelings ആണ്, രാജിയോടുള്ള ഫീലിങ്സ് ആണ്.
ഓക്കെ, താങ്കൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന ആ ഒരു റൊമാൻറ്റിക് പാർട്ട്ണർ താങ്കളുടെ ലൈഫിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു ഫീലിംഗ് ആണ് ആളിന് കിട്ടുന്നത് താങ്കളെ പ്രതി ചിന്തിക്കുന്ന സമയത്ത്. ഓക്കെ, ധന്യയാണ്. ബിജു ധന്യ റീയൂണിയൻ എപ്പോൾ നടക്കും? ഇപ്പോൾ വെയിറ്റ് ചെയ്യാനായിട്ടുള്ളൊരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത്. Thank you angels. Communication കുറെ കൂടെ ക്ലിയർ ആക്കാനുണ്ട്, ഈ ഒരു സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം എന്നുള്ളൊരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത്. Thank you, thank you. Timing തന്നിട്ടില്ല, റിവീൽ ചെയ്തിട്ടില്ല. Thank you. Tomy ഉറുമ്പനാലാണ്. ടോമിയുടെ ട്രൂ ഫീലിങ്സ് അനു ആണ് ചോദിച്ചിട്ടുള്ളത്. ടോമിയുടെ ട്രൂ ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഒരു വിശ്വാസത്തോടു കൂടിയൊക്കെ ഇരിക്കുന്നതായിട്ടുള്ളൊരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു സമയം. ഓക്കെ, ഇപ്പോൾ എനർജി എങ്ങനെയാണ് അതിനനുസരിച്ചിട്ട് എടുത്തോളാം കേട്ടോ. പോസിറ്റീവായിട്ട് ഇരിക്കുക. ഓക്കെ, സജിത്താണ്. അനന്യയ്ക്ക് സജിത്തിനോടുള്ള ഫീലിങ്സ്, അനന്യയ്ക്ക് സജിത്തിനോടുള്ള ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. അനന്യയ്ക്ക് സജിത്തിനോടുള്ള ഫീലിങ്സ് ആണ്. Thank you, thank you angels, thank you, thank you so much. അനന്യയ്ക്ക് സജിത്തിനോടുള്ള feelings ആണ്. പരസ്പരം മനസ്സിലാക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ് ആള്. കൂടുതൽ താങ്കളെ പറ്റി ചിന്തിക്കുകയാണ്, മനസ്സിലാക്കാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. Thank you, thank you angels, thank you so much. Anu ആണ്. ഗവൺമെന്റ് ജോബ് കിട്ടുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ഒരു സമയം കിട്ടാനായിട്ടില്ല, ബട്ട് കുറച്ചുകൂടി മുന്നോട്ട് പോകണം, തീർച്ചയായിട്ടും കിട്ടും. ഓക്കെ, ഈ ഒരു മാസം അല്ലെങ്കിൽ അടുത്ത് കിട്ടില്ല, ബട്ട് കിട്ടും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. Thank you, thank you, thank you angels, thank you so much. Krishna A A രാജാണ്. Angel guidance ആണ് ചോദിച്ചിട്ടുള്ളത്. Krishna A A Raj angel guidance ആണ് ചോദിച്ചിട്ടുള്ളത്. ഏഞ്ചൽ ഗൈഡൻസ് എന്താണ് വരുന്നതെന്ന് നോക്കാം. Thank you, thank you angels, thank you so much.
ഓക്കെ, ഒരു കൺഫ്യൂഷനിലായിട്ട് ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പഠിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്, എങ്ങോട്ട് പോകണമെന്നറിയാൻ വയ്യാതെ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് കാണിക്കുന്നത്. അതൊക്കെ മാറി വരും കേട്ടോ. അതുപോലെ തന്നെ എല്ലാം ഡിവൈനോട് ചോദിക്കുക, അതിന് ആൻസേഴ്സ് തരും. അടുത്ത് തന്നെ ഒരു ഏതോ ഒരു ദേവാലയത്തിൽ വിസിറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഇത് കൂടി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ, ആരൂസ് മീഡിയ ആണ്. അരുണിന്റെ ജോബ് പെർമനന്റ് ആണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അരുണിന്റെ ജോബ് പെർമനന്റ് ആണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Thank you, thank you so much. Okay, success ആണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും അത് പെർമനന്റ് ആണ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതെ, പെർമനന്റ് ആണ്, അതൊരു സക്സസ് ആണ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ആരാധ്യ ആരവാണ്. കാർഡ് എടുക്കുമോ? ആതിരയാണ്, ഒരു കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ഒരു സമയം ആതിരയ്ക്ക് എന്താണ് കാർഡ് വരുന്നതെന്ന് നോക്കാം. Thank you angels, thank you, thank you, thank you so much. ഒരു ജോലിയോ ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം അത് കിട്ടാനായിട്ടുള്ള സമയമായിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഒരു മണി അബണ്ടൻസ് വരികയാണ് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, ശ്രീഷ്മയാണ് കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. Thank you, thank you angel, thank you so much. ശ്രീഷ്മയാണ് കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. Thank you. Okay, വളരെ നല്ല കാര്യങ്ങളൊക്കെ ലൈഫിൽ ചെയ്തിട്ടുള്ള ഒരു കുട്ടിയാണ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ ആ ഒരു നല്ല കാര്യങ്ങൾ ഇപ്പോൾ ജോലി സ്ഥലത്തായാലും വീട്ടിൽ തന്നെ ആയാലും എവിടെ ചെയ്തിട്ടുണ്ടെങ്കിലും നല്ല നല്ല അഭിനന്ദനങ്ങളൊക്കെ കിട്ടുന്ന ഒത്തിരി എന്താ പ്രോത്സാഹനം, ഇങ്ങനെ ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു നല്ലൊരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. ഇതുവരെ അങ്ങനെ അല്ലെങ്കിൽ കൂടി ഇനി ചെയ്യുന്ന കാര്യങ്ങളിൽ അങ്ങനെ ഒരു ചേഞ്ച് വരും. അങ്ങനെ ഒത്തിരി അഭിനന്ദനങ്ങളൊക്കെ കിട്ടും ലൈഫിൽ എന്നുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ, എല്ലാവരും നല്ലതാണെന്ന് പറയും. സന്ധ്യ ഷാജിയാണ്. എന്റെ സ്ഥലം ഉടനെ കച്ചവടം ആവുമോ? ഒരു കാർഡാണ് ചോദിച്ചിട്ടുള്ളത്.
Thank you angels, thank you, thank you so much. അതെ, തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടിരിക്കുക. അവിടെ ഒരു ഒത്തിരി അവസരങ്ങൾ വരും. അതിൽ ഏതാണ് ചൂസ് ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും എത്താറായിട്ടുണ്ട്. അബണ്ടൻസ് ആണ് കാണിക്കുന്നത്. അതുപോലെ എസ് കാർഡും വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് വിറ്റ് പോകാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. പോസിറ്റീവായിട്ടിരിക്കുക, അഫർമേഷൻ പറഞ്ഞിരിക്കുക കേട്ടോ, വിറ്റ് പോകാനായിട്ടുള്ള. Thank you. Meenu ആണ്. ഇഷ്ടപ്പെടുന്ന ആളും ഞാനും തമ്മിൽ soulmates connection or twin flame connection ഉണ്ടോ? ഈ ഇഷ്ടം എനിക്കും അയാൾക്കും നല്ലതിനാണോ? ഇപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ ആയല്ലോ. സോൾമേറ്റ് കണക്ഷൻ ആണോ? സോൾമേറ്റ് കണക്ഷൻ ആണ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, അത് ഒരു ബെറ്റർ ഓപ്ഷൻ, ബെറ്ററിന് വേണ്ടിയിട്ടാണ് രണ്ടുപേരുടെയും കണക്ഷൻ. എന്താ ചോദിച്ചിട്ടുള്ളത്? ഈ ഇഷ്ടം എനിക്കും അയാൾക്കും നല്ലതിനാണോ? അതെ, ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യത്തിന്, ഒത്തിരി കൂടെ നല്ല ബെറ്റർ ആവാനായിട്ടാണ് ഈ ഒരു കണക്ഷൻ എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതിലെന്തോ ഒരു ബെറ്റർ കാര്യമുണ്ട്. Okay, best. കുറച്ച് ഞാൻ താഴോട്ട് വരികയാണ്. അജിതാനന്ദനാണ്. അജിത് കുമാറിന് നന്ദനയോടുള്ള ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. അജിതാനന്ദന. അഖിൽ കുമാറിന് നന്ദനയോടുള്ള കറണ്ട് ഫീലിങ്സ്. ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് ചിന്തിച്ചിരിക്കുകയാണ്. ആളൊരു നല്ല പെർഫെക്റ്റ് ടൈമിങ്ങിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതായിട്ടുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത് കേട്ടോ. Okay, rose spare parts and rose auditorium ആണ്. ഷെഹന ഷാനവാസ് ആണ്. ഹോസ്പിറ്റൽ ജോബിന് അപ്ലൈ ചെയ്തു, ആ ജോബ് കിട്ടുമോ? യാത്രാ ദിവസം എത്ര ദിവസം എടുക്കും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. റോസ് സ്പിയർ എല്ലാ കാര്യങ്ങളും ഡിവൈൻ അങ്ങ് എഴുതി വച്ചിരിക്കുകയാണ്. ജസ്റ്റ് അത് ആ ഒരു കാര്യത്തിൽ മുന്നോട്ട് എങ്ങനെ എന്തൊക്കെയാണ് വരുന്നത് അത് ഫോളോ ചെയ്തങ്ങ് പോയാൽ മതി എന്നുള്ളൊരു ഇതാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ള കാർഡ്. ഏതായാലും റോസ് പിയറിന് ആരായിരുന്നു? ഷെഹ്ന ഷാനവാസിന് എല്ലാം ഡിവൈന് എല്ലാം എന്താ പറയുക കറക്റ്റായിട്ട് മുന്നോട്ട് വരാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. മുന്നോട്ട് അങ്ങ് പോയിക്കോളൂ, പോസിറ്റീവായിട്ട് ഡിവൈനെ വിളിച്ചങ്ങ് പോയിക്കോളൂ. ഒരു ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ വരും, മുന്നോട്ട് തന്നെ പോയിക്കോളൂ. അതാണ് വെച്ചിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും. അതായത് ഡിവൈൻ എല്ലാ കാര്യങ്ങളും വളരെ നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. പോസിറ്റീവായിട്ട് പോവൂ. ഫലാഹ ഫാമിയാണ്. 21-ാം തീയതി കല്യാണം നടക്കുമോ?
ആ ഒരു ചോദ്യം ഒന്നുകൂടി റീതിങ്ക് ചെയ്യൂ, നന്നായിട്ടൊന്ന് റീതിങ്ക് ചെയ്യാനായിട്ടൊന്ന് റീതിങ്ക് ചെയ്യൂ, നന്നായിട്ടൊന്നും കൂടി ആ ഒരു ചോദ്യത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുക, നടക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ടോ, എന്താണ് പ്രസന്റ് സിറ്റുവേഷൻ എന്ന് നോക്കി എടുക്കൂ കേട്ടോ. ഫസ്ന റഹീഫാണ്. ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അത് വിജയിക്കുമോ എന്ന് അറിയണം. ഓക്കെ, ആ ഒരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്, അത് വിജയിക്കുമോ എന്നുള്ളൊരു ഡൗട്ടായിട്ടിരിക്കുകയാണ്. ഡൗട്ട് വയ്ക്കാതിരിക്കുക ഫസ്റ്റ് ഓഫ് ഓൾ. ഫസ്ന റഹീഫാണ്. കൂടാതെ അവിടെ ഒരു ഡയറക്ഷൻ ചേഞ്ച്, ഇപ്പോൾ ഒരു ബിസിനസ്സിൽ ആൾറെഡി എന്റർ ചെയ്യുകയാണ്, അതിലെന്തെങ്കിലും കൂടി ആഡ് ചെയ്യാനായിട്ടോ കൂടുതൽ എന്തെങ്കിലും അതിൽ ചെയ്യാനായിട്ടുണ്ടോ എന്ന് നോക്കുക, കുറച്ച് നന്നായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതിലൊരു ഡയറക്ഷൻ ചേഞ്ച് ആണ് പറയുന്നത്. ഇപ്പോൾ എന്താ പറയുക, ഒരു എക്സാമ്പിള്, ഒരു കാര്യമാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ എന്തോ ഞാൻ തുണിയുടെ കാര്യങ്ങളാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് എന്ന് വെച്ചാൽ, ഇപ്പോൾ കുർത്തകളാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ വേറെ എന്തെങ്കിലും കൂടി ആഡ് ചെയ്താൽ അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. ഒരു സൈസസ് വളരെ ഇതായിട്ടുള്ള സൈസസ് ഒക്കെ എടുക്കണം. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടികളുടെ അത് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിൽ ഏതിലാണ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉള്ളത് എന്ന് നോക്കി അതുപോലെ എന്തെങ്കിലും കൂടുതൽ അതിൽ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് കഴിയുമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതൊരു കാര്യം കൂടുതൽ ഉയർന്നു വരും, അതിനെക്കുറിച്ച് പഠിക്കുക. Thank you, thank you. അതാണ് അവിടെ ഒരു ഡയറക്ഷൻ ചേഞ്ച് വന്നത് കേട്ടോ. സനിലയാണ് സതീഷ് കുമാറിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Ramya Raj like 1. Thank you Ramya for like and subscriptions. Thank you everybody for like and subscriptions. Thank you so much. അരവിന്ദിന് എന്നെ ചീറ്റ്, അരവിന്ദിന് രമ്യ ചീറ്റ് ചെയ്യുമോ? അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യമുണ്ടോ? അതിനേക്കാളും ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ലൈഫിൽ വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു പക്ഷേ ഈ ഒരു ആളിനേക്കാളും എന്തോ നല്ലൊരു ബെറ്റർ ഓപ്ഷൻ ലൈഫിൽ വീണ്ടും വരും എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, കുറച്ച് താഴോട്ട് വരികയാണ്. ഗ്രീഷ്മയാണ് ഉടനെ ഒരു ജോലി ശരിയാകുമോ? ഗ്രീഷ്മയാണ് ഉടനെ ഒരു ജോലി ശരിയാകുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ജോലിക്ക് വേണ്ടിയിട്ടൊരു ഡയറക്ഷൻ ചേഞ്ച് ചെയ്യണം, അവിടെ എന്തോ ഒരു എഫേർട്ട് എടുക്കേണ്ടതുണ്ട് ഗ്രീഷ്മ. ആ ഒരു കാര്യം നന്നായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് ചെയ്യാനായിട്ടുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. ഓക്കെ, താങ്കളെ കുറിച്ച് നന്നായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ഒരു മുന്നോട്ടുള്ള എങ്ങനെ പോകണം എന്നൊക്കെ പറഞ്ഞു തരുന്ന ഒരു വ്യക്തി ലൈഫിലുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ സഹോദരനോ അച്ഛനോ അങ്ങനെ ഗുരുവോ അങ്ങനെയുള്ള ആരെങ്കിലും ആയിരിക്കാം. ആ വ്യക്തി പറയുന്നത് കേട്ട് മുന്നോട്ട് പോകാനായിട്ട് കൂടി ശ്രമിക്കുക കേട്ടോ. ശ്രീകലയാണ്. അനിയന്റെ കല്യാണം ഏത് വർഷം? ശ്രീകലയാണ്. ഇപ്പോൾ വെയിറ്റ് ആണ്, വെയിറ്റ് ചെയ്യാനായിട്ടുള്ളൊരു കാർഡാണ് റിവീലായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനൊരു അരമണിക്കൂറേ ഇതിലുണ്ടാവൂ. 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ സെക്കൻഡ് ചാനലിൽ വരുന്നതാണ് കേട്ടോ, സ്പിരിച്വൽ സോൾ 369. ഇന്നലെ എനിക്ക് വരാനായിട്ട് കഴിഞ്ഞില്ല, ഞാൻ പെട്ടെന്ന് വരാം കേട്ടോ. ഇന്ന് ഒരു 5 മിനിറ്റ് ആ ഒരു സമയത്ത് നിങ്ങളിതിൽ ലാസ്റ്റിലിട്ട് കിട്ടാത്തവർക്ക് പെട്ടെന്ന് അതിൽ വന്നിടാം. അതുപോലെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സോ അല്ലെങ്കിൽ ഹീലിങ്സോ ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. മെസ്സേജ് ഇട്ടാലും മതി. Okay, thank you, thank you, thank you angels. അബ്ഹിലാണ്. തസ്നീം എനിക്ക് വേണ്ടിയിട്ടൊരു കാർഡാണ്. തസ്നീം അബ്ഹിൽ, തസ്നീമിന് വേണ്ടിയിട്ട് ഒരു കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ലൈഫിൽ ഈ ഒരു സമയം വീട്ടിൽ എന്തെങ്കിലും ഹൗസ് വാമിങ്ങോ കല്യാണമോ അതുപോലെ എന്തോ ഒരു വിശേഷ അവസരം ലൈഫിൽ വരികയാണ്. ഇപ്പോൾ വീട്ടിൽ വരികയാണ്, കുടുംബാംഗങ്ങളൊക്കെ ഒന്നിച്ച് കൂടിയിരുന്ന് സന്തോഷം പങ്കുവയ്ക്കാനായിട്ടുള്ളൊരു കാര്യമൊക്കെ ലൈഫിൽ വരികയാണ് കേട്ടോ. സന്തോഷമുള്ള എന്തോ കാര്യമാണ്. ഇപ്പോൾ വിജയിക്കുന്നു, പഠിച്ച് നല്ല മാർക്കോടുകൂടി വിജയിക്കുന്നതോ വിവാഹമോ പാലുകാച്ചോ ആ ഒരു കുഞ്ഞു പിറക്കലോ അങ്ങനെ എന്തോ ഒരു നല്ല കാര്യം ലൈഫിൽ എത്തിച്ചേരുന്നതായിട്ടുള്ളൊരു മെസ്സേജാണ് കേട്ടോ. Thank you. Prabha David Sesbin Thiruvathira ഒരു കാർഡാണ്. സെബിൻ ആയിരിക്കും. പ്രഭ ഡേവിഡ് ആണ് സെബിൻ വേണ്ടിയിട്ട്. ഓക്കെ, ഈ ഒരു സമയം ആളിന് ജോലി കിട്ടാനായിട്ട് സമയമായിട്ടുണ്ടെങ്കിൽ ജോലി കിട്ടാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. വീട് വാങ്ങലോ ജോലി കിട്ടാനായിട്ടോ അല്ലെങ്കിൽ വാഹനം വാങ്ങലോ അങ്ങനെ എന്തോ കാര്യം ലൈഫിലേക്ക് എത്തിപ്പെടുന്നതായിട്ടുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുറച്ചൊന്ന് താഴോട്ട് വരികയാണ്, കുറേ മെസ്സേജസ് ഉണ്ട്. ജിൻഷ പ്രബീഷ് എനിക്ക് വേണ്ടി ഒരു കാർഡ്. ജിൻഷ പ്രബീഷാണ്. ഓക്കെ, ലൈഫിൽ വീട് വാങ്ങലോ അല്ലെങ്കിൽ ഒരു ജോലി കിട്ടലോ അങ്ങനെ എന്തോ ഒരു കാര്യം, ഒരു കോൺട്രാക്റ്റിലൊക്കെ സൈൻ ചെയ്യുന്നതായിട്ടുള്ളൊരു മെസ്സേജ് ഉടനെ തന്നെ സൈൻ ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. ഓക്കെ, പീസ് 1111 എക്സ് ലവർ തിരിച്ചു വരുമോ? എക്സ് ലവർ തിരിച്ചു വരുമോ? ഏഞ്ചൽസ് എന്താണ് മെസ്സേജ് തരുന്നതെന്ന് നോക്കാം. അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ലൈഫിലുണ്ട്, വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക.
കുറച്ച് താഴോട്ട് വരികയാണ്. Thank you angels, thank you, thank you so much. കുറച്ച് താഴോട്ട് വരികയാണ്. ഡാർക്ക് ഫെനിക്സ്, ഡാർക്ക് ഫിനിക്സ് ആണ്. എക്സാം പാസ് ആകുമോ? എഞ്ചിനീയറിംഗ് ആണ്. ഓക്കെ, എന്താണ് ഏഞ്ചൽസ് ഡാർക്ക് ഫിനിക്സിന് തരുന്ന മെസ്സേജ് എന്ന് നോക്കാം കേട്ടോ. ഇതിപ്പോ ഏകദേശം ഡാർക്ക് ഫിനിക്സിന് അതിന്റെ ഒരു ഐഡിയ ഉണ്ടാവും. ഓക്കെ, നല്ല എന്താ പറയുന്ന നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും ലൈഫിൽ. നല്ലൊരു ധനികനാവാനായിട്ടുള്ള ചാൻസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ എക്സാം പാസ്സാകുമോ ഇല്ലയോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. മുന്നോട്ട് ഏതായാലും നല്ലൊരു ജോബ് കിട്ടുന്നുണ്ട്, അതിൽ നന്നായിട്ട് ധനം സമ്പാദിക്കുന്നുണ്ട്, ഒരു ധനികനാവാനായിട്ടൊരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ, ബ്ലെസ്ഡ് ആണ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ എങ്ങനെയാണ് അവസ്ഥയിലുള്ളത് അതിൽ നിന്നും കുറെ കൂടെ മുന്നോട്ട് വരണം എന്ന് കാണിക്കുന്നുണ്ട്. ആ ഒരു കംഫർട്ട് സോണിൽ തന്നെ ഇരുന്ന് കളയാതെ മുന്നോട്ട് വരണം എന്ന് കൂടി പറയുന്നുണ്ട് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക ഡാർക്ക് ഫെനിക്സ്. ഡിവൈൻ ജ്യോതിയാണ്. സന്ധ്യാനേരത്ത് എപ്പോഴും മിക്ക ഡേയ്സിലും തുമ്പി വരുന്നു. അതെന്ത് സൈനാണ്? ഡിവൈൻ കളിക്കുന്നേ നോക്കുമോ, കാണിക്കുന്നേ നോക്കുമോ? ഓക്കെ, എന്താണ് ഏഞ്ചൽസ്, എന്താണ് അത്? നല്ലതാണല്ലോ ഡ്രാഗൺ ഫ്ലൈ. ഒരു റൊമാൻസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഒരു റൊമാൻസ് കാർഡാണ്. ലൈഫിൽ ഒരു റിലേഷൻഷിപ്പിൽ, ഇപ്പോൾ റിലേഷൻഷിപ്പിൽ ഇല്ലെങ്കിൽ ഒരു ന്യൂ റിലേഷൻഷിപ്പ് ലൈഫിൽ എത്തുകയാണ്. വളരെ സ്നേഹമുള്ള ഒരു വ്യക്തി ലൈഫിലേക്ക് വരികയാണ് എന്നുള്ളൊരു മെസ്സേജാണ് കേട്ടോ ഡിവൈൻ ജ്യോതിക്ക്. Okay, thank you. Sindhu ആണ്. സിന്ധു, ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റ് ആണ്. ഓക്കെ, മകൻ എൻ്റെ അടുത്ത് തിരിച്ചു വരുമോ? ഓക്കെ, മകന് തിരിച്ചു വരുമോ എന്ന് നോക്കാം. Thank you, thank you angels. Thank you angels, thank you. സിന്ധുവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് താങ്കൾക്ക്, അതിപ്പോ താങ്കൾ ആഗ്രഹിക്കുകയാണ്, അഥവാ നന്നായിട്ട് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ബുദ്ധിമുട്ടുണ്ടോ അറിയില്ല. ഇപ്പോൾ എന്താണ് താങ്കൾ ആഗ്രഹിക്കുന്നത് അതുപോലെ വരും. കുറച്ച് സമയം എടുക്കും കേട്ടോ. ഇപ്പോൾ വരില്ല, ഉടനെ വരില്ല, ഒരു 3 to 6 months എടുക്കും. കുറച്ച് വെയിറ്റ് ചെയ്യണം. അതുപോലെ ഇപ്പോൾ ശരിയായിട്ടുള്ളൊരു പാതയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഈ ഒരു ചോദ്യം ചോദിക്കേണ്ട കാര്യമുണ്ടോ എന്ന് കൂടി ചോദിക്കുന്നുണ്ട് ഏഞ്ചൽസ്. അത് അതിൻ്റെ ആൻസർ എന്താണെന്ന് താങ്കൾക്ക് തന്നെ ഒരു പക്ഷേ അറിയായിരിക്കാം. അതുപോലെ മകൻ വരും, പക്ഷേ ഈ ഒരു സമയം വരില്ല, കുറച്ച് മുന്നോട്ട് പോകണം. ഒരു 3 to 6 months പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് വരിക കേട്ടോ. മകന് വേണ്ടിയിട്ട് ഹോപ്പണോപ്പണോ പറയാം കേട്ടോ. ഡിയർ ആ ഒരു മകൻ, I am sorry, please forgive me, I thank you, I love you. എന്തെങ്കിലും പറഞ്ഞതിൻ്റെ മേലിൽ ദേഷ്യം വന്നിട്ടാണ് മോഹൻ പോയിട്ടുള്ളത് എങ്കിൽ അത് സോൾ ടു സോള് നമ്മളെ ഹീൽ ചെയ്യുന്ന വിധമാണ് മോന് ഹീലായിട്ട് തിരിച്ചു വരും കേട്ടോ. അത് പറഞ്ഞുകൊണ്ടിരുന്നോളൂ, ആ ഒരു ആഗ്രഹമാണല്ലോ. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു കാര്യം ക്ലിയർ ആയിട്ട് വരും കേട്ടോ. Thank you Sindhu. Sindhu പോയോ? ഓക്കെ. ഞാൻ വായിച്ച ആൾക്കാർ വീണ്ടും ചോദിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം. ഓക്കെ, ഞാൻ കുറച്ച് താഴോട്ട് വരുന്നുണ്ട്. ബിന്ദുറ്റിയാണ് കാർഡ് എടുക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ബിന്ദുറ്റി. ഓക്കെ, ബിന്ദുറ്റിക്ക് ലൈഫിൽ എന്തോ സന്തോഷമായിട്ടുള്ള കാര്യം വരുന്നിപ്പോ. ജോലി കിട്ടലോ, അതുപോലെ ഒരു കുഞ്ഞു പിറക്കലോ, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങലോ, അല്ലെങ്കിൽ വീട്ടിൽ സന്തോഷമുള്ള ഒരു വിവാഹം, അങ്ങനെയുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ലൈഫിൽ ഇങ്ങനെ വീട്ടിലെ ഫാമിലി മെമ്പേഴ്സൊക്കെ കൂടിയിരുന്ന് സന്തോഷിക്കുന്ന ഒരു കാര്യം വരുന്നുണ്ട് കേട്ടോ. ലൈഫിൽ സന്തോഷമുള്ള കാര്യം വരുന്നതായിട്ടുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. സുജിയാണ് ഒരു കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. സുജി പ്ലീസ് എന്നിട്ടിട്ടാണ് ഒരു കാർഡ് ചോദിച്ചിട്ടുള്ളത്. സിജി ഇനി ഇടുമോന്നറിയില്ല. ഒരു കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. ഒരു ലൈഫിൽ ഈ ഒരു സമയം ബുദ്ധിമുട്ടിലാണെങ്കിൽ ഒരു തിങ്കിങ്, താങ്കളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്ന, ഏറ്റവും കൂടുതൽ നന്നായിട്ട് ശ്രദ്ധിക്കുന്ന, താങ്കളെ ഒരു ഗുരുവിനെ പോലെ, താങ്കൾക്ക് ഒരു ഗുരുവിനെ പോലെ സഹായം ഒത്തിരി തരുന്ന ഒരു വ്യക്തി ലൈഫിൽ വരും എന്നുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. ഏതായാലും ഹെൽപ്പിന് വേണ്ടിയിട്ട് ഒരാളുണ്ട് ലൈഫിൽ എന്നാണ് കാണിക്കുന്നത് കേട്ടോ. Thank you. Jaseela KP ആണ് കാർഡ് എടുക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ജസീല. ജസീല ഈ ഒരു സമയം നല്ലൊരു ആങ്സൈറ്റിയിലായിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ ഒരു സമയം ആയിട്ടില്ലെങ്കിൽ എന്തോ കാര്യത്തിനെ കുറിച്ച് കൂടുതൽ വിഷമിക്കാനായിട്ടുള്ളൊരു ചാൻസ് കാണിക്കുന്നുണ്ട്. അഥവാ ഈ ഒരു സമയം ആ ഒരു കണ്ടീഷനിലൂടെ ആ ഒരു അതിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഫർഗീവ്നെസ് മെഡിറ്റേഷൻ, ഫർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. ഫർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോവുക.
ഓക്കെ, അതാണ് ഈ ഒരു സമയം വന്നിട്ടുള്ളത്. Thank you. Sai എന്നാണ്. MBBS seat കിട്ടുമോ? സായി ആണ്, ZAII എന്നാണ് കാണിക്കുന്നത്. സായി MBBSന്റെ സീറ്റ് കിട്ടുമോ എന്നാണ് ചോദിക്കുന്നത്. കിട്ടാനായിട്ടില്ല എന്നാണ്, ഇല്ല എന്നാണ് കാണിക്കുന്നത്. പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, ഏഞ്ചൽസ് സയൻസ് ഒക്കെ കാണിച്ചു തരുന്നുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ആ ഒരു കാര്യം കിട്ടില്ല, ആയിട്ടില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ സായിക്ക്. ഹസ്നത്ത് 22 ജൂലൈ കാർഡ് ഒരെണ്ണം പറയുമോ? 22 ജൂലൈ കാർഡോ? 22 ജൂലൈ ഇപ്പോൾ നവംബർ ആണല്ലോ. Hasnath K, Hasnath 22 July card ഒരെണ്ണം പറയോ? ഹസ്നത്ത് എനിക്ക് മനസ്സിലായില്ല അത്. ഹസ്നത്ത് ഉണ്ടോ? 22 ജൂലൈ ഒരു കാർഡ് പറയുമോ എന്നാ ചോദിച്ചിട്ടുള്ളത്. ഹസ്നത്തിന് എന്താണ് വരുന്നതെന്ന് നോക്കാം. ഹസ്നത്തിന് വേണ്ടിയിട്ട് ഞാനൊരു കാർഡ് എടുത്ത് തരാം. ഈ ഒരു സമയം ഹസ്നത്തിന് എന്ത് കാര്യമാണ് ലൈഫിൽ കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഡിവൈനായിട്ട് തന്നിട്ടുള്ള കുറേ കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അത് ഫോളോ ചെയ്ത് അങ്ങ് പോയാലും മതി എന്നുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. Thank you. ഞാൻ നെക്സ്റ്റ് ചാനലിൽ വരാം. ആ ഒരു സമയം നിങ്ങൾ ഈ ലാസ്റ്റിൽ ഇട്ടിട്ട് കിട്ടാത്തവർ ആ ഒരു ചാനലിലോട്ട് വന്നോളൂ. സ്പിരിച്വൽ സോൾ 369 ആണ് ചാനലിന്റെ പേര്. പോസിറ്റീവായിട്ട് ഇരിക്കുക കേട്ടോ. ആർക്കെങ്കിലും റീഡിങ്സോ ഹീലിങ്സോ ആവശ്യമുണ്ടെങ്കിൽ ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഹരേ കൃഷ്ണ. രാധേ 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 രാധേ.